മൂന്ന് പേര് പോയി. ഇവിടെ ബസ് ഇറങ്ങിയത്രേ. അന്നേരം ഇവന്റെ ഷോ.
നല്ല കിള്ളം കട്ടൻ കാപ്പി. 10 പൈസ കൊള്ളൂല. കൊറേ കൊറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗാണ്. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കന്യാകുമാരിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ് കന്യാകുമാരിയിലേക്കാണ് അറിയുന്നില്ല, കാരണം ബോർഡൊന്നും ഉണ്ടായിട്ടില്ല. പുലർച്ചെ 4 മണി 4:15 സമയം എത്ര? സമയം 2 മണി എത്ര. നമ്മള് മൂന്ന് പ്രാന്തന്മാരാണ് പോകുന്നത്. ഒരാൾ ഇടാ എന്റെ എന്തൊരാക്കി ഒരുത്തൻ ബാഗിൽ. ബസ്സിൽ ബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് കന്യാകുമാരി എത്തുന്നില്ല. ഞാൻ ഇവരോട് ഒരു 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റൂം ഉണ്ടാവില്ല, റൂം ഉണ്ടാവില്ല. ഇവിടെ റൂമും ഇല്ല, ഒരു മനുഷ്യനും ഇല്ല. ഇനി നമ്മൾ 5 മണി വരെ വെയിറ്റ് ചെയ്യണം സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. 5 മണി വരെ.
വേണ്ടിട്ട് ഇത്രയും ദൂരം.
എന്താ പറയണ്ട, സെൽഫിയാ
ഇവിടെ ബസ് ഇറങ്ങിയത്രേ. അന്നേരം ഇവന്റെ ഷോ.
സെൽഫിയാ ഗൈസ്.
ഒരു കുഞ്ഞിനോട് പോലും ചോദിച്ചില്ല ഇവിടെ റൂമുണ്ടോ ഇല്ലയോ അത്.
ചോദിക്കാൻ ഒരു മനുഷ്യനീട് ഇല്ല.
ആ എടാ അതാണ് അങ്ങോട്ട് നോക്ക്, ആടെയാണ് പീടിയുള്ളത്.
ആരോടും ചോദിക്കൂലേ, ആരുമില്ല.
അങ്ങോട്ട് നോക്ക് ഗായ്സ്.
ഈ ഇന്നത്തെ ഈ വ്ളോഗ് ഇപ്പൊ എടുക്കാണ്ടായ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ IFFKയിൽ കണ്ട പടത്തിന്റെ പേര് പൊന്മുടി, നീലമുടി.
നീലമുടി പേര് വരെ ഓർമ്മയില്ലാത്ത നീയാണോ?
നീലമുടി നീലമുടി കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഈ വ്ളോഗ് എടുക്കുന്നത്. മിക്കവാറും ഈ വ്ളോഗ് ഇട്ടല്ലേ പൊട്ടും. 190 വ്യൂസ് ഈ വ്ളോഗിന് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യും. നാളത്തെ സൺറൈസും നാളത്തെ,
ഉലകില്ല.
ഒരു ഷൊട്ടാപ്പിയും കൂടി ഉണ്ട്, പിന്നെ അതിനെ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാൻ പാടില്ല.
അയ്യോ നാളത്തെ സൂര്യോദയം നിങ്ങളെല്ലാവരും കാണും. എന്നിട്ട് എന്നെ തന്നെ ഊക്കണം.
ഓഫ് കോഴ്സ് മുൻപന്തിയിൽ ഞാനുണ്ടാവും ഗൈസ്.
പ്രത്യേകിച്ച് ആ ശോഭി.
ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നു, നടക്കുമെന്നറിയാം.
നമുക്ക് തൽക്കാലം
ചായ കുടിച്ചിട്ടുണ്ടാവും.
ഇവന്റെ ചൂടൊന്ന് തണുപ്പിക്കാൻ നമുക്ക് ചൂടുള്ള ചായ കുടിക്കാം. അതെങ്ങനെയുണ്ട്?
പക്ഷെ ഒന്നും ഒരു പ്രശ്നമല്ല കേട്ടോ, നല്ല കാറ്റുണ്ട്. ഇത് മഞ്ഞാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നില്ല അറിയില്ല, കാരണം ഭയങ്കര സൗണ്ടോ, കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. പിന്നെ നല്ല നല്ല കിള്ളം കട്ടൻ കാപ്പി. 10 പൈസ കൊള്ളൂല. ഞാൻ ചായ കുടിക്കില്ല. ഇവൻ ബൂസ്റ്റാ, ബൂസ്റ്റ് ബൂസ്റ്റ്.
പറയാൻ പറ്റില്ല, ചില ആൾക്കാർ പാല് കുറച്ചിടും, ചില ആൾക്കാർ വെള്ളം കൂട്ടിയിടും.
തമിഴ്നാട് കാപ്പിനെ പറ്റി ഒന്നും അറിയില്ല.
തമിഴ്നാട് കാപ്പി കേരള കാപ്പി എല്ലാം കണക്കാണ്.
നല്ല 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 കാപ്പിയല്ലേ, 10 പൈസ കൊള്ളൂല.
രണ്ട് ചായപ്പൊടിയാണല്ലേ.
അപ്പുറം പാക്കല ഗൈസ്, നമ്മൾ വീണ്ടും വന്നു. ഇപ്പൊ ഒരു റൂം അന്വേഷിക്കാൻ വേണ്ടി വന്നേ. ആ ചങ്ങായി മുകളിൽ നിന്ന് ഒരു 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ കയറി നോക്കിയാൽ മതി, ഒരാൾ കയറി നോക്കിയാൽ മതി. ആ പറ്റൂല എന്ന് പറഞ്ഞിട്ട് മൂന്നാളും കൂടി കയറി നോക്കി. ഒരു 10-18 പടി ഉണ്ടായിരുന്നു. ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
വെറുതെ അല്ല ഗൈസ് പഴമക്കാർ പറയുന്നത് മൂന്ന് പേര് പോയ.
സംഭവം ഇതൊന്നും കയ്യിൽ നിന്ന് പോയില്ല.
പിന്നെ സെറ്റ്.
നല്ല കിടില റൂമാണ്.
മൂന്ന് ബെഡുണ്ട്.
ഞാൻ ഇടുന്ന പോരെ, നിങ്ങളാരും പോയി പറയില്ലേ.
ഞാൻ എടുക്കാം.
അപ്പോൾ റൂം ഓക്കെ ആയിട്ടുണ്ട്. നാളെ രാവിലത്തെ sunrise എന്തായാലും കാണണം. റൂം കാണിച്ചു തരാം. ഇതാണ് റൂം. റൂം ചെക്കിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
റൂമൊക്കെ അല്ലേ?
ടൺ ടടടേം. നാളെ രാവിലെ 6 മണിക്ക് നിൽക്കുന്നതിന് എന്ത് ഓക്കെയാണ് ഇവിടെ കിടക്കുമല്ലോ.
കക്കൂസ് വേണമെങ്കിൽ വന്ന് നോക്കിക്കോളൂ.
എന്തിന് ഈ കക്കൂസ് മാലിന്യങ്ങൾ.
ഇവനെന്തെല്ലാം ഈ കക്കൂസ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ, ഇതിന്റെ കുട്ടീന്റെ
ഇവൻ തൂറാൻ മുട്ടിയ കക്കൂസിലൊക്കെ പോവാ.
ഈ ഭാഗം ഞാൻ കട്ട് ചെയ്യും. ഇത് തൂറമുട്ട കക്കൂസിലല്ലാണ്ട് വേറെ ഇടം പോകാൻ പറ്റുമോ? ഇനി നമ്മൾ താഴേക്ക് ഈ 10 12 18 പടിയും ഇറങ്ങിയിട്ട് താഴെ പോയിട്ട് അവർക്ക് ബില്ലും കൊടുത്തിട്ട് ടാലിയാക്കണം. 800 രൂപ ചങ്ങ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഞാൻ സംസാരിച്ച് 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 ഒരു 700 ആക്കിയിട്ടുണ്ട്. രണ്ട് വാക്ക്.
റൂമിനെ പറ്റി ഒന്നുമില്ല. നമ്മള് നാളെ രാവിലത്തേക്കല്ലേ ഉള്ളൂ. അത്യാവശ്യം നല്ല റൂം തന്നെ.
സീനൊന്നുമില്ലല്ലോ,
ജസ്റ്റ് ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷപ്പ് ആവാൻ ഇത് ധാരാളം.
ഇനഫ്. നാളെ രാവിലത്തെ പരിപാടി എന്നാ?
നാളെ രാവിലെ സൂര്യേട്ടൻ കാണും.
അതെ, സുയേട്ടൻ ഇയാളെ മാമൻ്റെ മോനാണ്.
സൂര്യേട്ടനെ നമ്മൾ പയ്യാമ്പലം ബീച്ചിൽ നിന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ അസ്തമയം.
അതെ, പിന്നെ കോട്ടക്കുന്നും എൻ്റെ അബീതി അർജുനിലെ സ്ഥിരം സ്പോട്ടാണ് കോട്ടക്കുന്ന്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഈ റൂം ഓക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമുക്ക് റൂം കിട്ടി. നാളെ 6 മണി വരെ നമുക്ക് ഈ റൂമിൻ്റെ അവകാശമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ ഇറങ്ങിപ്പോണ്ടി വരും. പക്ഷെ നമ്മളൊരു 5:30 തന്നെ പോകും. എൻ്റെ ആ ചങ്ങായി നമ്മൾ അതിവിദഗ്ധമായി പറ്റിക്കും. വലുതാ വന്നപാട് ഇവിടെ സൈഡായി കിടന്നു. ഗോകുലാണ് കാണുന്നില്ല. പക്ഷെ ഗോകുലോ
ആ
നാളെ അലാറം വെക്കണേ.
വേണ്ടി.
നാളെ മിക്കവാറും 10 മണിയാകുമ്പോ എണീറ്റിട്ട് നല്ല പോവും.
അപ്പം നാളത്തെ സൂര്യോദയം. Okay, bye bye.